പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
തിരികെ വാർത്തയിലേക്ക്. ഓൾ ഇന്ത്യ എൽ-ഐ.സി ഏജന്റ്സ് ഫെഡറേഷൻ കൊടുങ്ങല്ലൂർ ബ്രാഞ്ച് സമ്മേളനം നടന്നു.
ഓൾ ഇന്ത്യ എൽ-ഐ.സി ഏജന്റ്സ് ഫെഡറേഷൻ കൊടുങ്ങല്ലൂർ ബ്രാഞ്ച് സമ്മേളനം സെക്രട്ടറി ജനറൽ കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊരു പെൻഷൻ ഇല്ല. ഈ രാജ്യത്തെ സർവത്ര തൊഴിലാളികളെയും ഇഎസ്ഐ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എൽഐസി ഏജന്റുമാരെ ഇഎസ്ഐ ഉൾപ്പെടുത്തിയിട്ടില്ല. ഗ്രാറ്റുവിറ്റി അവർ 10-ഉം 30-ഉം 40-ഉം വർഷം ഈ സ്ഥാപനത്തിന് വേണ്ടി പണിയെടുത്തിട്ട്, 30 വയസ്സിൽ ഒരാൾ ഏജൻസി എടുത്താൽ 60 വയസ്സിൽ അദ്ദേഹം ഗ്രാറ്റുവിറ്റി വാങ്ങി. ഈ കഴിഞ്ഞ 30 വർഷം അദ്ദേഹം ഈ സ്ഥാപനത്തിന് വേണ്ടി നന്നായി വിയർപ്പൊഴുക്കിയിട്ട് പടിയിറങ്ങാൻ തീരുമാനിച്ചാൽ എന്താ എൽഐസി കൊടുക്കുന്നതെന്ന്? എന്താ കൊടുക്കുന്നേ? ആകപ്പാടെ എൽഐസി കൊടുക്കുന്ന 5 ലക്ഷം രൂപ ഗ്രാറ്റുവിറ്റി. അത് കാലാകാലങ്ങളിൽ നമ്മൾ സമരം ചെയ്തും ഒരുപാട് പ്രക്ഷോഭങ്ങളൊക്കെ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് എൽഐസി ഏജന്റുമാരുടെ ഗ്രാറ്റുവിറ്റി ഇപ്പൊ 5 ലക്ഷം രൂപയാക്കിയത്.
ബ്രാഞ്ച് പ്രസിഡന്റ് കെ എ ഐഷ ബീവി അധ്യക്ഷത വഹിച്ചു. തൃശൂർ ഡിവിഷൻ പ്രസിഡന്റ് എം സി അജികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. എൽഐസി പോളിസി ഉടമകൾക്ക് ബോണസ് കൂടുതൽ കൊടുക്കുന്നതിനുള്ള നടപടിയോടൊപ്പം എൽഐസി ഏജന്റുമാർക്ക് പെൻഷൻ പദ്ധതി എത്രയും വേഗം ആരംഭിക്കുന്നതിന് മാനേജ്മെന്റ് നടപടി സ്വീകരിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ joint secretary P M Anitha, senior agent K K Gopalakrishnan, branch secretary V N Subramanian എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി സി എസ് ബിന്ദു സ്വാഗതവും branch joint secretary N K Udayakumar നന്ദിയും പറഞ്ഞു.
കഴിഞ്ഞ പ്രവർത്തന കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള വീഴ്ചകൾ ആവർത്തിക്കപ്പെടാതിരിക്കാനും ആധുനിക കാലഘട്ടത്തിലെ വെല്ലുവിളികളെ നേരിടാവുന്ന തരത്തിൽ ശക്തമായ സംഘടന കൊടുങ്ങല്ലൂർ ബ്രാഞ്ചിൽ കെട്ടിപ്പടുക്കുന്നതിനും എല്ലാ ഏജൻസിൻ്റെയും കൂട്ടായ്മ, എല്ലാ ഏജൻസിൻ്റെയും സഹകരണവും അവരുടെ എല്ലാം തന്നെ സാന്നിധ്യം ഉറപ്പുവരുത്തുവാനുള്ള ഏറ്റവും വലിയ തീരുമാനമെടുത്ത് പിരിയുന്നതിന് വേണ്ടിയാണ് നാം ഇന്നിവിടെ കൂടിയിരിക്കുന്നത്.